എനിക്കെതിരെ വ്യാജ മതപരിവർത്തന ആരോപണ കേസ് ഉണ്ടായ ചരിത്രം അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. ഞാൻ 2015 ഫെബ്രുവരി ഒന്നാം മാസം ഡൽഹിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ഒരു ന്യൂസ് ഐറ്റം, ന്യൂസ് റിപ്പോർട്ട് വായിച്ചിട്ട് ഈ സംഭവത്തെ അതിൻ്റെ വസ്തുതാപരമായ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങളോട് പങ്കിടുവാൻ ശ്രമിക്കുന്നതായിരിക്കും. നമുക്ക് ആ റിപ്പോർട്ട് വായിക്കാം. Conversion claim, Saint Stephen's principal dragged to court. New Delhi, February 1, 2015. Valson Thampu, principal of St. Stephen's College, has been dragged to court by a suspended administrative officer of the institution who alleged that he was pressurizing him to convert to Christianity. Additional District Judge Kamini Lau asked the principal and a college employee, Deepak Mukherjee, to respond by February 25 to the allegations leveled by Subhakumar Dash, who was working as administrative officer in the college. The court issued notices to Thampu and Mukherjee on Dash's complaint, in which he has sought rupees 5 lakh as damages from them for allegedly tarnishing his image. So the report goes like that. So, അപ്പോൾ 2015 ഫെബ്രുവരി മാസത്തിൽ കോളേജിൻ്റെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കുന്ന, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് കോളേജിൻ്റെ AO അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. അവനെ അവിടെ നിയമിച്ചത് ഞാനാണ്. എയർഫോഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നത് കൊണ്ട് നല്ല എഫിഷ്യൻ്റായിട്ട് ജോലി ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ അവന് അവിടെ ജോലി കൊടുത്തത്. അപ്പോൾ 2011-ലാണ് എന്നാണ് എനിക്ക് ഓർമ്മ അവനെ ഞാൻ കോളേജിൽ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം 2015-ലാണ് എനിക്കെതിരെ അവനെ ഞാൻ ബലം പ്രയോഗിച്ച് ഹിന്ദുമതത്തിൽ നിന്ന് പരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനിയാക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവുമായി കോളേജിൻ്റെ ആ പ്രദേശത്തുള്ള മോറിസ് നഗർ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് എതിരെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു.
ഈ കംപ്ലൈൻറ്റ് ലഭിച്ച സ്റ്റേഷൻ ഹൗസ് ഓഫീസർ SHO എന്നെ ചോദ്യം ചെയ്യാനായി എൻ്റെ ഓഫീസിൽ വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കേസുണ്ട്, അത് സംബന്ധമായിട്ട് ഞാൻ ആണ് വന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നടപടി എടുക്കേണ്ട കടമയുണ്ടല്ലോ, എന്നാൽ നടപടി ഉടനെ അങ്ങ് ചെയ്താലും എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്ത് നടപടി എടുക്കണമെന്നാണ് സാറ് പറയുന്നത് എന്നെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അറസ്റ്റ് ചെയ്യണം, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ്, ഒരു ആരോപണമാണ്, ഒരു കംപ്ലൈൻറ്റാണ്. എന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് വേണം ചോദ്യം ചെയ്യാൻ. ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ അന്നത്തെ SHO ഒരു സ്ത്രീയാണ്. അവർ ചിരിച്ചു. ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറേ, ഞങ്ങൾക്കും അറിയാം യാഥാർത്ഥ്യം എന്താണെന്ന്. ഞങ്ങൾ ചോദിക്കാനും അന്വേഷിക്കാനും വന്നവരല്ല. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടി, അതുകൊണ്ട് ഇവിടം വരെ വരിക എന്നത് ഞങ്ങളുടെ കടമയാണ്. ഇത് 100% വ്യാജ കേസാണ് എന്ന് ഞങ്ങൾക്ക് ഈ കടലാസിൻ്റെ കയ്യിൽ വന്നപ്പോഴേ എനിക്കറിയാം എന്ന് പറഞ്ഞ് അതോടുകൂടെ അന്വേഷണം അവിടെ അവസാനിച്ചതാണ്. ഈ മാധ്യമ റിപ്പോർട്ട് 100% തെറ്റാണ്. കോടതി എനിക്ക് നോട്ടീസ് അയച്ചില്ല, ഒരു നടപടിയും ഉണ്ടായില്ല. കേസ് പോലീസ് സ്റ്റേഷനിൽ തന്നെ അവസാനിച്ചു. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതല്ല. എന്തുകൊണ്ടാണ് എനിക്കെതിരെ ഇങ്ങനെ ഒരാരോപണം ഉണ്ടായത്? അത് ഇപ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഛത്തീസ്ഗഡ് സംഭവത്തോട് അല്പം ബന്ധമുള്ളതായതുകൊണ്ട് മാത്രം ഞാൻ ഈ തരുണത്തിലൊന്ന് ഓർത്തെടുക്കുകയാണ്. ഞാൻ 2007-ലാണ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ആക്ടിംഗ് പ്രിൻസിപ്പലായി ചാർജ് എടുക്കുന്നത്. അങ്ങനെ ചാർജ് എടുത്ത് ഏറെ താമസിയാതെ കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു അഡ്മിഷൻ പോളിസി പ്രഖ്യാപിച്ചു. അത് ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ രണ്ട് കാരണമാണ്. ഒന്ന്, ഞാൻ 1971 മുതൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിനെ അടുത്തറിയുന്നയാളാണ്. ഞാൻ അവിടെ പഠിച്ച വ്യക്തിയാണ്. പഠിച്ച ശേഷം ഒട്ടും താമസമില്ലാതെ ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിയമിക്കപ്പെട്ടു. അവിടെയാണ് ഞാൻ സേവനം അനുഷ്ഠിച്ചത്. എന്ന് മാത്രവുമല്ല, കോളേജിൻ്റെ എല്ലാ മേഖലയിലും ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ മാത്രമല്ല, വിവിധ തരത്തിൽ. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ സമയം കൈവിട്ടു പോകുമെന്നതുകൊണ്ട് ഈ സമയത്ത് ഞാനതിനെ മുതിരുന്നില്ല. അതുകൊണ്ട് ഈ കോളേജിൻ്റെ ചരിത്രത്തിൽ സംഭവിച്ച ഒരു വലിയ പാളിച്ചയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, 1881-ൽ ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന, കേംബ്രിഡ്ജിൽ നിന്ന് വന്ന മിഷണറിമാരാണ് ഈ കോളേജ് സ്ഥാപിക്കുന്നത്. അവർ സ്ഥാപിച്ചത് ഡൽഹിയിലെ പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്കും പാവപ്പെട്ട ഹിന്ദുക്കൾക്കും ഉന്നത വിദ്യാഭ്യാസം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ്. അന്ന് ആ കോളേജിൻ്റെ പേര് സെൻറ്റ് സ്റ്റീഫൻസ് മിഷൻ കോളേജ് എന്നായിരുന്നു. എന്നാൽ കാലക്രമേണ ഈ സ്ഥാപനത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം ഉയർന്നു എന്നതുകൊണ്ട് വരേണ്യവർഗം അത് കൈക്കലാക്കി. അതുകൊണ്ട് അവിടെ പാവപ്പെട്ട ആളുകളെയും ക്രിസ്ത്യാനികളെയും പഠിപ്പിക്കുന്നത് ഒരു വലിയ അപരാധമാണ് എന്നൊരു ധാരണയുണ്ടായി. വടക്കേ ഇന്ത്യയിലെ സ്ഥിതിവിശേഷം എന്നെ മലയാളത്തിൽ കേൾക്കുന്ന ആളുകൾക്ക് എത്രമാത്രം അറിയാമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയട്ടെ. വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഡൽഹി, ഡൽഹി മാത്രമല്ല മറ്റ് പലയിടങ്ങളിലും ക്രിസ്ത്യാനികളെ പറ്റിയുള്ള ധാരണ അവർ മുഴുവനും ദളിത്താണ് എന്നുള്ളതാണ്. Dalit Christian, Christians are all Dalits. അങ്ങനെ പിന്നോക്കവർഗക്കാരായ ക്രിസ്ത്യാനികളെ കോളേജ് അവരുടേതാണെങ്കിലും കോളേജിൽ ചേർത്ത് പഠിപ്പിച്ചാൽ കോളേജിൻ്റെ നിലവാരം താണുപോകും എന്ന ഒരു മുടന്തൻ ന്യായം വെച്ചുകൊണ്ട് ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ എക്കാലത്തും നിഷേധിക്കപ്പെട്ടിരുന്നു. ക്രിസ്ത്യാനികൾക്ക് അവിടെ പഠിക്കുവാനുള്ള അവസരങ്ങൾ നന്നേ കുറവായിരുന്നു. ഞാനും അതിൻ്റെ വിഷലിപ്തമായ സ്പർശനം അനുഭവിച്ച വ്യക്തിയാണ്. ക്രിസ്ത്യൻ സ്റ്റുഡൻസിനെ പൊതുവെ കാണുന്നത് അല്പം അവജ്ഞയോടുകൂടെ തന്നെയാണ്, അങ്ങനെ ആയിരുന്നു. അപ്പം ഞാൻ 2007-ൽ National Commission for Minority Educational Institution എന്ന സ്ഥാപനത്തിൻ്റെ സ്ഥാപക അംഗമായി ജോലി ചെയ്യുമ്പോഴാണ് കോളേജ് ഒരു പ്രതിസന്ധിയിലാകുകയും കോളേജിനെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ മറ്റാരുടെയും ആർക്കും സാധ്യമല്ല, അതുകൊണ്ട് നിങ്ങൾ വന്ന് സഹായിക്കണമെന്ന് ഡൽഹി ബിഷപ്പ് ഒരു ഡെലിഗേഷനുമായി എൻ്റെ ചേംബറിൽ വന്ന് പലതവണ അഭ്യർത്ഥിച്ചതിൻ്റെ ഫലമാണ് വളരെ ഉന്നതമായൊരു പദവിയിലിരുന്ന ഞാൻ വളരെ സാമ്പത്തികമായ നഷ്ടം അനുഭവിച്ച്, അന്നെനിക്ക് സെക്രട്ടറി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ശമ്പളമാണ്, അതിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ ഒരു പ്രിൻസിപ്പലിൻ്റെ ശമ്പളമായി കിട്ടുകയുള്ളൂ, നിങ്ങൾക്കറിയാം. അതൊക്കെ സഹിച്ച് ഞാൻ കോളേജിലോട്ട് മടങ്ങി വന്നത് ഒരു പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടെയാണ്. അതെന്താണ്? ഏത് ദർശനത്തോടു കൂടെയാണ് കേംബ്രിഡ്ജ് മിഷണറിമാർ ഈ സ്ഥാപനം ആരംഭിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്തത്? ആ ഉപേക്ഷിക്കപ്പെട്ട ഉദ്ദേശം അതിനെ വീണ്ടെടുക്കുകയും ഈ സ്ഥാപനത്തിൻ്റെ ആത്മീകമായ അടിത്തറ കുറച്ചുകൂടെ ശക്തമായി പുതുക്കി പണിയുകയും ചെയ്യുക എന്ന കൃത്യമായ ലക്ഷ്യബോധത്തോടെയാണ് ഞാൻ വളരെ സാമ്പത്തികമായ നഷ്ടമുണ്ടായിട്ടും ഈ ഒരു ചുമതല 2007-ൽ ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുമതല എടുത്ത ശേഷം ആദ്യം ചെയ്തത് ഒരു അഡ്മിഷൻ പോളിസി ഉണ്ടാക്കി എന്നതാണ്. ആ അഡ്മിഷൻ പോളിസിയിൽ ഇവിടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്. അഡ്മിഷൻ പോളിസിയിൽ ക്രിസ്ത്യൻ ദളിറ്റ്സിന് ആകെ സീറ്റിൻ്റെ 25% ഞാൻ റിസർവ് ചെയ്തു. കാരണം എന്താണ്? വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ കുറഞ്ഞ പക്ഷം 80% ദളിറ്റ്സാണ്. അവർക്കാർക്കും തന്നെ ഈ കോളേജിൻ്റെ കോമ്പൗണ്ടിൽ കാലുകുത്താൻ അവകാശമുണ്ടായിരുന്നില്ല. ആരും അതുകൊണ്ട് അതിൻ്റെ പ്രയോജനം അനുഭവിച്ചിട്ടുമില്ല. അവിടെ വല്ലപ്പോഴുമൊക്കെ ക്രിസ്ത്യാനികൾക്ക് അഡ്മിഷൻ കിട്ടിക്കൊണ്ടിരുന്നത് അവിടെയും ഇവിടെയും, പ്രത്യേകിച്ച് കേരളത്തിൽ നോക്കാൻ വരുന്ന ഈ ചില ക്രിസ്ത്യാനികളുടെ ഇടയിൽ മതിലെ കിളിച്ച ക്രിസ്ത്യാനികൾ, വരേണ്യ വർഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്കാണ്. അപ്പോൾ അത് ഒരു വലിയ അനീതിയായിട്ടാണ് ഞാൻ എക്കാലത്തും അറിയുകയും അതിനെപ്പറ്റി അദമ്യമായ അമർഷം ഞാൻ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യൻ ടീച്ചേഴ്സിനെ പറ്റിയുള്ള ധാരണയും വളരെ മോശമായിരുന്നു. എന്നെയും വളരെ പുച്ഛമായ കണ്ണുകൊണ്ടാണ് പലരും കണ്ടുകൊണ്ടിരുന്നത്. ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രമാണ് എനിക്കവിടെ ജോലി കിട്ടിയത്, അതുകൊണ്ട് അവിടെ പഠിപ്പിക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്നത് ഒരു പ്രജുഡിസ് മാത്രമാണ്. അവിടെ ആ കോളേജിൽ പഠിപ്പിച്ച അധ്യാപകരിൽ ബഹുഭൂരിപക്ഷം ആളുകളെക്കാളും വളരെ മുന്നിലായിരുന്നു എൻ്റെ അക്കാദമിക് റെക്കോർഡ്. അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയാം. പക്ഷേ പൊതുവായ ധാരണ ക്രിസ്ത്യാനിക്ക് വലിയ കഴിവൊന്നുമില്ല, തലച്ചോറില്ല, അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഇവിടെ കയറി ജോലി ചെയ്താൽ, പഠിച്ചാൽ കോളേജിൻ്റെ ആ നിലവാരം താണുപോകും എന്ന ഒരു അടിസ്ഥാനരഹിതമായ പ്രജുഡിസ്. അതിനെ ഒന്ന് തിരുത്തി എഴുതുന്നതിന് വേണ്ടി തന്നെയാണ് ഞാൻ മടങ്ങി വന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തത് ക്രിസ്ത്യൻ ദളിറ്റ്സിന് സ്ഥാനമുറപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു അഡ്മിഷൻ പോളിസി ഉണ്ടാക്കുകയും പരസ്യപ്പെടുത്തുകയും ചെയ്തു. അന്ന് എനിക്കെതിരെ യുദ്ധം അഴിച്ചുവിട്ടു, യുദ്ധം പ്രഖ്യാപിച്ചു. അത് മാധ്യമമാണെങ്കിലും ബ്യൂറോക്രസി ആണെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത് സഭയുടെ നിലപാടാണ്. അന്ന് പല ബിഷപ്പന്മാരെന്നോട് പറഞ്ഞു, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഇങ്ങനെ നമ്മുടെ ആളുകളെ കയറ്റിയാൽ കോളേജിൻ്റെ ഇമേജ് പോകും, അതുകൊണ്ട് നമുക്ക് സമൂഹത്തിലുള്ള സ്വാധീനം, ഇൻഫ്ലുവൻസ് നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് ഹിന്ദു എലീറ്റിനെയാണ് നാം കരുതേണ്ടത് എന്ന് വ്യക്തമായി എന്നോട് പറഞ്ഞ ബിഷപ്പന്മാരുണ്ട്. എന്ന് മാത്രവുമല്ല, ഞാൻ ക്രിസ്ത്യൻ ദളിറ്റ്സിന് വേണ്ടി അവിടെ അവസരമൊരുക്കിയപ്പോൾ അങ്ങനെ അവരുടെ ദളിത് സ്റ്റേറ്റസ് സർട്ടിഫൈ ചെയ്യാനുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഭാരതത്തിലെങ്ങുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പോളിസിയിൽ തന്നെ ഞാൻ പറഞ്ഞു, ഇന്ന ആപ്ലിക്കൻറ്റ് ക്രിസ്ത്യൻ ദളിത് ആണ് എന്ന് ആ ആപ്ലിക്കൻ്റ് ഏത് സഭയുടെ അംഗമാണോ അതിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മേധാവി, ബിഷപ്പ് എന്ന് വിചാരിച്ചു, ഒന്ന് സർട്ടിഫൈ ചെയ്താൽ മാത്രം മതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന സീറ്റിൽ അവരെ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ സങ്കടം സങ്കടം സങ്കടമെന്ന് പറയട്ടെ, ഒരൊറ്റ ബിഷപ്പ് പോലും, ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരൊറ്റ ബിഷപ്പ് പോലും ഒരു ദളിതിനും സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ അഡ്മിഷൻ കിട്ടേണ്ടതിന് വേണ്ടി ഒരു ദളിത് സ്റ്റേറ്റസ് സർട്ടിഫിക്കറ്റ് എൻ്റെ കാലത്ത് ഇഷ്യൂ ചെയ്തിട്ടില്ല. എന്നാൽ അനേക ബിഷപ്പന്മാർ വലിയ വലിയ പണച്ചാക്കളുടെ മക്കൾക്ക് അവിടെ മുൻഗണന കൊടുത്ത് അഡ്മിഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് റെക്കമെൻഡേഷൻ ലെറ്റർ എനിക്ക് അയച്ചിട്ടുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ കോളേജിൽ ഞാൻ ദളിറ്റ്സിന് വേണ്ടി അവസരമൊരുക്കുന്നു എന്നതുകൊണ്ടാണ് ഈ ഹിന്ദു എലീറ്റ്, ക്രിസ്ത്യൻ എലീറ്റ് എല്ലാവരും എനിക്കെതിരെ തിരികുകയും അന്ന് തൊട്ട് എന്നെ അവിടെ നിന്ന് അപമാനിച്ച് ഇറക്കി വിടുവാൻ വളരെ സംഘടിതമായ പ്രവർത്തനം നടത്തുകയും അതിൽ പലവിധമായ തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ എൻ്റെ ഓർമ്മക്കുറിപ്പായ എ സ്റ്റോമി കോഴ്സ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. അതിൽ ഡൽഹി ബിഷപ്പ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ തലച്ചോറ് കൊണ്ട് പ്രയോഗിച്ച ഒരു പണിയാണ് എനിക്കെതിരെ സെക്ഷൽ ഹാരസ്മെൻറ്റ് കേസസ് ഫ്രെയിം ചെയ്യുക എന്ന്. അതിനുവേണ്ടി മൂന്ന് ശ്രമങ്ങൾ നടന്നു, മൂന്നും പാളിപ്പോയി. പക്ഷേ അതല്ല എനിക്കിപ്പോൾ പറയാനുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ വിഷയം നിർബന്ധിത മതപരിവർത്തന സംബന്ധമായ എനിക്കെതിരെയുള്ള കേസാണ്. അത് സംബന്ധമായ റിപ്പോർട്ടാണ് ഞാൻ വായിച്ച് കേൾപ്പിച്ചത്. ഞാൻ 2016-ൽ റിട്ടയർ ചെയ്യുകയാണ്. ഇത് 2015-ലാണ് ഈ കേസ് വരുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഇത്രയും നാൾ സകലവിധ അടവുകളും എനിക്കെതിരെ പയറ്റിയിട്ടും ഫലം കാണാതെ ഈ അവസാന വർഷമെങ്കിലും ഇവനെ ജയിലിൽ കയറ്റണം, അതിനുള്ള മാർഗം എന്താണ് എന്ന തലപുകഞ്ഞ് ആലോചിച്ചിട്ടാണ് എനിക്കെതിരെ ഗൂഢാലോചനകൾ അനുദിനം മെടഞ്ഞുകൊണ്ടിരുന്ന ഒരു വലിയ സംഘം, അതിനകത്ത് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളും പല അധ്യാപകന്മാരും പിന്നെ സാമൂഹ്യ തലത്തിൽ തലയെടുപ്പുള്ള ആളുകളുമൊക്കെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ വളരെയധികം അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർ എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന, കോളേജിൻ്റെ ഓഫീസിൻ്റെ ഇൻചാർജ് ആയിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സുഭകുമാർ ഡാഷ് അവനെ സ്വാധീനിച്ച് അവൻ്റെ ബലഹീനതകളെ ചൂഷണം ചെയ്ത്, ബലഹീനതകൾ എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അവനെ കൊണ്ട് ഇപ്രകാരം തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു കംപ്ലൈൻറ്റ് പോലീസ് കേസ് എനിക്കെതിരെ കൊണ്ടുവരുന്നു. ഞാനിത് എന്തുകൊണ്ട് ഇത് പറയുന്നുവെന്ന് ചോദിച്ചാൽ, ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ അനേക വർഷങ്ങളിലായി ആരെ എങ്കിലും നിലംപരിശാക്കണമെങ്കിൽ മറ്റൊരു വിധത്തിലും അവനെ തറപറ്റിക്കുവാൻ കഴിയില്ല എങ്കിൽ വളരെ സാമർഥ്യത്തോടെ വിത്ത് ഡെഡ്ലി ഇഫക്റ്റ് പ്രയോഗിക്കാവുന്ന രണ്ട് തന്ത്രങ്ങളാണ് സെക്ഷൽ ഹാരസ്മെൻറ്റ് കേസ് കൊണ്ടുവരിക, രണ്ട്, ഇയാൾ എന്നെ നിർബന്ധമായിട്ട് മതപരിവർത്തനം നടത്താനായിട്ട് ബലം പ്രയോഗിച്ചു അല്ലെങ്കിൽ ശ്രമിച്ചു എന്ന ആരോപണം. ഇതിൽ പെട്ടുപോയാൽ അങ്ങനെ പെട്ടുപോകുന്ന ആളുകളുടെ അവസ്ഥ വളരെ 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 പരിതാപകരമാണ്. അത് നരകതുല്യമാണ്. വാസ്തവത്തിൽ ഞാൻ ദൈവമുണ്ട് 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 എന്ന് ആഴത്തിൽ അടിസ്ഥാനമുറച്ച് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ആ 9 വർഷങ്ങളിൽ എനിക്ക് ആ കോളേജിൽ നിൽക്കുവാൻ സാധ്യമാകുമായിരുന്നില്ല. നീതി നടപ്പാക്കുന്നൊരു ദൈവമുണ്ട് എന്ന് എനിക്ക് അടിയുറച്ച വിശ്വാസമുണ്ടാകുവാൻ കാര്യമായത് ആ 9 വർഷത്തെ അനുഭവങ്ങളാണ് എന്ന് ഞാൻ പറയട്ടെ. അപ്പോൾ ഇങ്ങനെ മനുഷ്യർക്കെതിരെ, നിർദോഷികളായ വ്യക്തികൾക്കെതിരെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ആയുധമാണ് ഇവർ മതപരിവർത്തനം നടത്തി, മതപരിവർത്തനം നടത്തി അത് തെളിയിച്ച് വരുമ്പോൾ, നിർദോഷിയാണ് എന്ന് സ്ഥാപിച്ചു വരുമ്പോൾ മിക്കവാറും അവൻ്റെ ശവക്കുഴി തോണ്ടേണ്ടി വരും. അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. ഇപ്പോൾ തന്നെ NIA കോടതിയിലാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട ഈ സഹോദരിമാരെ ആക്കിയിരിക്കുന്നത്. അവർ ഈ രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്കുള്ള വലിയ ശത്രുക്കളാണ്. ആ ആരോപണം അഭിമുഖീകരിക്കേണ്ട ഒരു വ്യക്തിയുടെ പേര് നമുക്കറിയാം, ഫാദർ സ്റ്റാൻ സ്വാമി എന്ന് പറയും. അദ്ദേഹത്തിന് എന്ത് പറ്റി, ജീവനോടെ വെളിയിൽ വന്നില്ല എന്ന് നമുക്കറിയാം. ഇതാണ് സംഗതിയുടെ അവസ്ഥ. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ആവിഷ്കരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഭയം ഒരു ഭരണകൂട തന്ത്രമായി ഉപയോഗിക്കുകയാണ്. Fear as an instrument of governance. ഭരണഘടന നിങ്ങൾക്ക് ഭാരതീയ പൗരന്മാർ എന്ന നിലയിൽ, ഇന്ത്യൻ സിറ്റിസൺസ് എന്ന നിലയിൽ പലവിധമായ മൗലിക അവകാശങ്ങൾ നൽകുന്നുണ്ട്.
എന്നാൽ അവ ഇല്ലാതാകത്തക്കവണ്ണം ഭരണഘടന ഭേദഗതി ചെയ്യുവാൻ സാധ്യമല്ല. എന്നാൽ ഭരണഘടന ഭേദഗതി ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ തങ്ങളുടെ കാര്യം നേടിയെടുക്കാം എന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥ സൃഷ്ടിക്കാൻ സാധിക്കും. അതെന്താണ്? നിങ്ങൾ നിങ്ങളുടെ അവകാശം അനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ഭീകരമായ അവസ്ഥ സൃഷ്ടിക്കാൻ വളരെ എളുപ്പമാണ്. ആരോപണം ആർക്കും എപ്പോഴും ഉന്നയിക്കാം. അതിൽ നീതി ലഭിച്ചു വരുമ്പോഴത്തേക്കും രാത്രിയായിരിക്കും, നിങ്ങളുടെ കഥ കഴിഞ്ഞിരിക്കും. ഈ ദുരിതം കണ്ട് അങ്ങനെ കാണുന്ന ഇപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്, ന്യൂനപക്ഷ സമുദായത്തിലെ വ്യക്തികൾ അവരുടെ ഭരണഘടനാപരമായ മൗലിക അവകാശങ്ങളെ സ്വയം ഉപേക്ഷിച്ച് കളയും. ഞങ്ങൾക്ക് ഈ ദുരിതം സഹിക്കാൻ വയ്യ, ഞങ്ങൾക്കിത് കൈകാര്യം ചെയ്യാൻ വയ്യ, ഒരു നിവൃത്തിയുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു അവകാശവുമില്ലാത്ത ഏതാണ്ട് അടിമകളെ പോലെ ഇവിടെ ജീവിച്ചു കൊള്ളാമേ, ഞങ്ങളെ ജീവിക്കാൻ മാത്രം അനുവദിച്ചാൽ മതിയേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അടിമകളായ ആശ്രിതരായി കഴിഞ്ഞുകൊള്ളാമേ എന്ന ഒരു മനസ്ഥിതി സൃഷ്ടിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് വ്യക്തമായി തിരിച്ചറിയണം. ഇത് തിരിച്ചറിഞ്ഞൊരു കൂട്ടമാണ് നമ്മുടെ മെത്രാന്മാർ. അതുകൊണ്ടാണ് അവർ വല്ല വിധേനയും വല്ല വിധേനയും എന്തൊക്കെ നാടകം കളിക്കേണ്ടി വന്നാലും ഈ അധികാരം കൈയാളുന്ന ആളുകളുടെ കാല് പിടിച്ച് അവരെ വല്ല വിധത്തിലും പ്രീണിപ്പിച്ച് അവരുടെ കടാക്ഷം പ്രാപിച്ച് സ്വയത്തെ നിലനിർത്തുന്നതിന് വേണ്ടി കളിക്കുന്ന ചവിട്ട് നാടകങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാം ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ അഭിമാനത്തോടുകൂടെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശത്തെ പൂർണ്ണതോതിൽ പ്രയോജനപ്പെടുത്തി ആത്മധൈര്യത്തോടെ യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ വായു ശ്വസിച്ചുകൊണ്ട് നമ്മുടെ മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിക്കുവാൻ പര്യാപ്തമായൊരു സാഹചര്യം ഈ രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിലുമില്ല. പ്രത്യേകിച്ച് ദളിത് വർഗത്തിനില്ല, ആദിവാസികൾക്കില്ല, അവശത അനുഭവിക്കുന്ന ആളുകൾക്കില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുകയും ഈ യാഥാർത്ഥ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ക്രിസ്തീയമായ ആത്മീയമായ ദൗത്യം എന്താണ് എന്നതിനെപ്പറ്റി വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ, പ്രത്യേകിച്ച് യേശുക്രിസ്തുവിൻ്റെ പഠിപ്പീരുകളുടെ വെളിച്ചത്തിൽ വളരെ കൃത്യമായി ചിന്തിക്കുകയും അത് സംബന്ധമായ ഒരു ആശയവും ലക്ഷ്യബോധവും രൂപീകരിക്കുവാൻ ക്രിസ്തീയ സഭകളും സമൂഹവും കൂട്ടാക്കണം എന്ന അഭ്യർത്ഥന ഏവരുമായി പങ്കിടാനാണ് പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
ഒരു കാര്യം മനസ്സിലാക്കുക, ആരോപിക്കപ്പെട്ടവർ കുറ്റവാളികളാകണമെന്നേ ഇല്ല. ആരോപണം ഒരായുധമായിട്ടാണ് ഒട്ടുമുക്കാലും ഈ കാലങ്ങളിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഈ രണ്ട് കന്യാസ്ത്രീകളെ ഇപ്രകാരം ദുരവസ്ഥയിലാക്കിയപ്പോൾ വളരെ വ്യക്തമായി ഒരു നിലപാടെടുക്കുവാനും അവരോട് ആത്മീകമായി, ശാരീരികമായി എനിക്ക് സഞ്ചരിക്കാനൊന്നും സാധ്യമല്ല, ആത്മീകമായി പൂർണ്ണ തോതിൽ സഹാനുഭൂതിയും സോളിഡാരിറ്റിയും പ്രഖ്യാപിക്കുവാനും അത് സംബന്ധമായുള്ള ചിന്തകൾ ഏവരുമായി പങ്കെടുക്കുവാനും നമ്മുടെ മധ്യത്തിൽ ഒരു അവയർനെസ് ഉണ്ടാകത്തക്കവണ്ണം എൻ്റെ പക്ഷത്ത് നിന്ന് എന്തൊക്കെ ചെയ്യാം എന്ന അന്വേഷണത്തിലാണ് കഴിഞ്ഞ 3 വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് ആരോടും ഒരു വിധത്തിലുമുള്ള വൈരാഗ്യം കൊണ്ടല്ല. എന്നെ വളരെ അധികം ബാധിക്കുന്ന ഒരു ചിന്ത, ഇപ്രകാരമുള്ള സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നിർബാധം നടന്നുകൊണ്ടേയിരുന്നാൽ ഈ രാജ്യത്തിൻ്റെ ആത്മാവ് അന്ധകാരത്തിൻ്റെ ആത്മാവായി തീരും. ഇത് രാജ്യത്തിനാകമാനം വലിയ നഷ്ടവും ബലഹീനതയും സൃഷ്ടിക്കും. രാജ്യാന്തര തലത്തിൽ ഇത് വലിയ അപമാനം വിളിച്ചു വരുത്തും. ലോകത്തിലൊരു രാജ്യത്തും ഇപ്രകാരമുള്ള അപരിഷ്കൃത കിരാതമായ പ്രവർത്തനങ്ങളെ ആരും അംഗീകരിക്കുകയില്ല. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു അങ്ങനെയുള്ള സംഭവങ്ങൾ അടിക്കടി നടക്കുന്ന ഒരു രാജ്യത്തെ ആരും ബഹുമാനിക്കുകയില്ല. നമ്മൾ നമ്മെ എത്ര വിശ്വഗുരു എന്നൊക്കെ പറഞ്ഞ് ലോകത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചാലും അത് കൂടുതൽ ശ്രമിക്കുന്നതോറും കൂടുതൽ നാം അപഹാസ്യപാത്രങ്ങളായി തീരും. മറ്റുള്ളവർ ചിരിക്കും. ഇതൊരു യാഥാർത്ഥ്യമാണ്. വേണ്ടത്ര ബോധമില്ലാത്തവരാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്താൽ അതുകൊണ്ട് വല്ല ലാഭമുണ്ടാകും എന്ന് ചിന്തിക്കുന്നത്. ഇത് അപകടമാണ്, അപമാനമാണ്, അനീതിയാണ്. മനുഷ്യത്വത്തിന് ഒരു വിധത്തിലും ചേരാത്ത കാഴ്ചപ്പാടും പ്രവർത്തനവുമാണ്. മനുഷ്യരെ അവർ ചില ചുമതലകൾ നിർവഹിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് കൊണ്ട് ശത്രുത്വത്തിൻ്റെ കണ്ണിൽ കൂടെ കാണുകയും നിരപരാധികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്തിലും ഐശ്വര്യമുണ്ടാകുകയില്ല. ഈ സമയത്ത് സ്വാമി വിവേകാനന്ദ പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിൽ വരികയാണ്. അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്: A country in which women are unhappy cannot receive the blessings of God. ഒരു രാജ്യത്തിൽ അതിലുള്ള സ്ത്രീകൾക്ക് സന്തോഷത്തിന് അവകാശമില്ലാത്ത അവസ്ഥയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ആ രാജ്യത്തിന് ദൈവ അനുഗ്രഹമോ കൃപയോ ലഭിക്കുകയില്ല എന്ന് സ്വാമി വിവേകാനന്ദൻ പ്രഖ്യാപിച്ചത് ഈ സമയത്ത് ഞാൻ ഓർത്തു പോവുകയാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ വിവേകാനന്ദ പാറയിൽ പോയി വിവേകാനന്ദനെ ധ്യാനിക്കുകയൊക്കെ ചെയ്തല്ലോ. പക്ഷേ ആ ധ്യാനത്തിന് വലിയ പ്രയോജനമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരം വരികയാണ്. ആ ഉത്തരം എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. ധ്യാനവും നിലപാടും തമ്മിൽ ബന്ധമില്ലെങ്കിൽ ധ്യാനം വെറും ഒരു പ്രഹസനം മാത്രമായിരുന്നുവെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർ തീരുമാനിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, വളരെ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് സർവശക്തനായ ദൈവമേ, എൻ്റെ രാജ്യത്തെ രക്ഷിക്കണമേ, ഇവിടെ നീതിയുടെയും സാഹോദര്യത്തിൻ്റെയും സൂര്യോദയം ഉണ്ടാകണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.